പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാടവന പടിഞ്ഞാറെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ എക്സലൻസി അവാർഡ് വിതരണം നടത്തി.
മാടവന പടിഞ്ഞാറെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ എക്സലൻസി അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാഭ്യാസം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പം എല്ലാ ഡോക്ടർമാരും എല്ലാ എഞ്ചിനീയർമാരും എല്ലാ ആളുകളും സ്വർഗത്തിൽ പോകുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയത്ത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം നബി പറഞ്ഞിട്ടുള്ള ദീനനുസരിച്ച് നമ്മൾ ജീവിച്ച് മരിക്കാൻ സാധിച്ചാൽ ഇൻഷാ അള്ളാഹ്, അള്ളാഹു വിചാരിച്ചാൽ അത് നടക്കും. കാരണം അപ്പോഴും നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹവും ഒക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടുന്ന് നമ്മളാ സഞ്ചരിക്കുമ്പോഴും കോളേജിലോ മറ്റുള്ളതിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മളെ മാടി വിളിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അതിപ്പോൾ കഞ്ചാവായാലും ശരി, കള്ളായാലും ശരി, മറ്റുള്ളതായാലും ശരി, എന്തായാലും ശരി, അതിനെയൊക്കെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ നേടേണ്ടതുണ്ട്. ഈമാൻ കൊണ്ടാണ് നമുക്കത് നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, നമ്മുടെ ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്.
മഹല്ല് ഖത്തീബ് ഫസൽ സലഫി അവാർഡ് ദാനം നിർവഹിച്ചു. മഹല്ല് സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ആസിഫ് പടിയത്ത് പുത്തൻകാട്ടിൽ, അബ്ദുൽ കരീം കറുകപ്പാടത്ത്, ഷമീർ തരുപ്പീടികയിൽ, സിയാദ് നീലക്കരിക്കെഴുത്ത്, ഷൈൻ പുന്നിലത്ത്, ബദറുദ്ദീൻ വലിയകത്ത്, അസിസ്റ്റന്റ് ഖത്തീബ് സമീർ ആലിങ്ങത്ത്, പി ബി അബ്ദു, അബ്ദുറഹ്മാൻ കറുപ്പം വീട്ടിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മഹല്ല് കമ്മിറ്റി അംഗം ടി എസ് മുഹമ്മദ് ഹസൻ സ്വാഗതവും ഇബ്രാഹിം സിദാൻ നന്ദിയും പറഞ്ഞു.